എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വെച്ചാൽ ഫുൾ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടക്കുന്നത്. അതായത് നമ്മളുടെ മാർക്കോയെ കോടതിയിൽ ഹാജരാക്കുവാണ്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് കോടതിയിൽ ഹാജരാക്കും, കോടതി ഹാജരാക്കുമ്പോൾ നമ്മൾ ജാമ്യം എടുക്കാൻ നോക്കണം. പക്ഷെ ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് വളരെ പാടാണെന്ന് പറയുന്നുണ്ട്. എസ് ഐ ഇന്നലെ നമ്മുടെ മഹാലക്ഷ്മിയോടും കണ്ണനോടും പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ മാർക്കോയെ കണ്ടു. അപ്പൊ മാർക്കോയും പറയുന്നുണ്ട്, മാർക്കോയ്ക്ക് ഒരു പ്രഗത്ഭനായ വക്കീലുണ്ട്, ആ വക്കീൽ വിചാരിച്ചിട്ട് പോലും നടന്നിട്ടില്ല, അതുകൊണ്ട് മിക്കവാറും ജാമ്യം കിട്ടാൻ വളരെ പാടാണ് സാറേ, പെണ്ണ് കേസല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ കണ്ണൻ പറയുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും ഇറക്കും, കാര്യം ഞങ്ങളുടെ ജീവൻ രക്ഷിച്ച ആളാണ് മാർക്കോ, എൻ്റെ മഹിയുടെ, അതുകൊണ്ട് മാർക്കോയെ ഞങ്ങൾ ഇറക്കിയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഏതറ്റം വരെയും പോകും, എത്ര രൂപ വേണമെങ്കിലും അതിനുവേണ്ടി ഇറക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും പുറത്തിറങ്ങിയപ്പോഴേ തീരുമാനിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഇറക്കണമെന്ന്. പക്ഷേ നമ്മുടെ മാർക്കോയ്ക്കൊരു വക്കീലുണ്ടല്ലോ, ആ വക്കീലിനെ നമ്മുടെ മേഘനാഥനാണെങ്കിൽ പൈസ കൊടുത്തിട്ട് സാറിന് കിട്ടുന്നതിനേക്കാൾ ഇരട്ടി പൈസ തരാം, ദയവായി സാറ് അവന് വേണ്ടി ഹാജരാവല്ല് കോടതിയിൽ നിന്ന് പറയുവാണ്. അപ്പൊ നമ്മുടെ പൊട്ടനായ മേഘൻ അറിയത്തില്ല, ആ മഹാലക്ഷ്മിയും കണ്ണനും മാർക്കോടെ പുറകിലുണ്ടെന്നും ഇവര് തമ്മിൽ വന്ന് കണ്ടെന്നും ഒന്നും മേഘൻ അറിയത്തില്ല. അപ്പൊ ഇന്നത്തെ ഫുള്ള് കാണിക്കുന്നത് കോടതിയിലെ വാദപ്രതിവാദങ്ങളാണ്. അതായത് മാർക്കോയെ കോടതിയിലെ ഇതിനകത്ത് നിന്നിട്ട് ഒരുക്കുവാണ്. അതായത് പട്ടാ പകലൊരു പെണ്ണിനെ കയറി പിടിക്കാൻ നോക്കിയില്ലേ, നിങ്ങളൊരു അധമനാന്നൊക്കെ പറയുന്നുണ്ട്. പാവപ്പെട്ട മാർക്കോ ആണെങ്കിൽ ആ പെണ്ണും ആ കോടതി ഇരിപ്പുണ്ട്. അവളാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയും പുച്ഛിച്ചും പകരം വീട്ടുന്ന ഒരു ലുക്കിലൂടെ ഒക്കെ മാർക്കോയെ നോക്കുന്നുണ്ട്. മാർക്കോ വളരെ നിസ്സഹായനായിട്ടാണ് നിൽക്കുന്നത് കോടതിയിൽ. അപ്പം കണ്ണനെ മഹാലക്ഷ്മി ഒന്നും കാണിക്കുന്നില്ല എപ്പിസോഡിൽ. എന്താണെങ്കിലും കണ്ണനും മഹാലക്ഷ്മി അനന്തവും വന്നിരിക്കും മാർക്കോയെ രക്ഷിക്കാൻ. മിക്കവാറും അനന്തുവാണോ കണ്ണനാണോ ഹാജരാവുന്നതെന്ന് അറിയത്തില്ല. കാര്യം ഇന്നലത്തെ കാര്യത്തിൽ അവർ പറയുന്നുണ്ട്, കണ്ണനും അനന്തവും പ്രാക്ടീസ് ചെയ്തൊരു വക്കീലുണ്ട്. ആ വക്കീല് ഒരു പ്രഗത്ഭനായ വക്കീലാണ് സ്വാമിനാഥൻ എന്ന് പറഞ്ഞേ. പക്ഷെ അയാൾ ഇപ്പൊ ഇല്ല, ആ പുള്ളി മരിച്ചുപോയി. അപ്പൊ പിന്നെ അവര് വേറെ വക്കീലിനെ വെക്കുന്നതിനൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. മിക്കവാറും അനന്തുവോ കണ്ണനോ ആയിരിക്കും നമ്മുടെ മാർക്കോയ്ക്ക് വേണ്ടി ഹാജരാവുന്നത്. അതൊന്നും ഈ എപ്പിസോഡിൽ കാണിക്കുന്നേ ഇല്ല. അങ്ങനെ മേഘനാണെങ്കിൽ പൈസ കൊടുത്തിട്ട് മാർക്കോയുടെ വക്കീലിനെ ചാക്കിലാക്കുവാണ് മാർക്കോയ്ക്ക് വേണ്ടി ഹാജരാവാതിരിക്കാന്. അങ്ങനെ മാർക്കോയാണെങ്കിൽ നിന്നുരുകുവാണ് കോർട്ടിനകത്ത്. അപ്പം അതിനകത്ത് തലങ്ങും വിലങ്ങും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പെണ്ണുങ്ങളെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്തു, അത് ചെയ്തു, ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പം ഏറ്റവും നീചനായിട്ടാണ് നമ്മുടെ മാർക്കോയെ ചിത്രീകരിക്കുന്ന കോടതി. അപ്പം ഇന്നലെ ആണെങ്കിൽ മാർക്കോയ്ക്കൊരു പ്രതീക്ഷയുണ്ട്, മഹാലക്ഷ്മിയും കണ്ണനും വരും. കാര്യം പത്രവാർത്തയിലൂടെ അവരറിഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് അവർ വരുമെന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ സീമന്തിനിയും മഞ്ജു ഒക്കെ ആയിട്ട് പൂര അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. മഞ്ജു പണിയൊന്നും ചെയ്യത്തില്ല. പിന്നെ മഞ്ജുവിന് വീട്ടിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ ഫേസ് കാണണമെന്ന് ഓർത്താണ് മഞ്ജു പോവാത്തതെന്നാണ് പറയുന്നത്. ഇപ്പൊ മേഘനാഥൻ ആകെ കുരുക്കാണ്, ഇതും ചെയ്യണം, വീട്ടിലത്തെ പ്രശ്നം എല്ലാം കൂടെ അകപ്പാടെ കുഴഞ്ഞിരിക്കുവാണ്.
അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഫുള്ള് കോടതിയിലെ കാര്യങ്ങളാണ്. അപ്പൊ ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിലായിരിക്കും കണ്ണനും മഹാലക്ഷ്മിയും വരുന്നതും അനന്തു ആരാ ഹാജരാവുന്നെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ മാർക്കോയെ അവർ രക്ഷിക്കും. അപ്പോഴായിരിക്കും മേഘനാഥനും അറിയുന്നത് മാർക്കോയ്ക്ക് വേണ്ടി കളത്തിൽ ഇറങ്ങിയത് ആരാന്നൊക്കെയൊക്കെ മേഘനാഥനും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പം മേഘനാഥൻ വളരെ ഹാപ്പിയിലാണ്. മേഘനാഥനും കോടതി വന്നിട്ടുണ്ട് വാദപ്രതിവാദങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി. പക്ഷെ നമ്മുടെ മാർക്കോയ്ക്ക് വരത്തില്ല മേഘനാഥൻ ആരാന്ന്. അങ്ങനെ മേഘനാഥൻ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ട്. മാർക്കോയെ ഇൻസൾട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മേഘനും കേട്ടോണ്ടിരിക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.